Friends, richus vlog-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് കളിച്ചിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഒരു മിനിയേച്ചറിൽ കളിച്ചാൻ വേണ്ടിയിട്ട് ഇത് പുളിങ്ങ ചമ്മന്തി അരച്ചപ്പോൾ ഞങ്ങളെ അയൽവാസി റിനു കളിച്ചാൻ വേണ്ടി കൊടുന്നൊരു കുടുക്കയാണ് ഇത്. അതുകൊണ്ട് ഞങ്ങൾ അതിലെന്തെങ്കിലും എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതും കൊണ്ടൊന്ന് ജസ്റ്റ് എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തുണ്ടാക്കുക ആലോചിച്ചപ്പോഴാണ് ഉള്ളിക്കൊട്ടിയിലുണ്ട് കമ്പം നിൽക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു കമ്പം ഉണ്ടാക്കാന്നാണ്. അപ്പോൾ ഞങ്ങൾ കമ്പം എടുത്ത് തൊലി കളഞ്ഞ് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കമ്പം ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കമ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തീ കത്തിച്ചേട്ടോ. കനലൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ശരിയാവാനായിട്ട് നമ്മൾ ഈ ഒരു ഐഡിയ കാട്ടി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം പാർന്നു കൊടുക്കാം. വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറുതായി മഴേൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ കമ്പം നമ്മൾ ഇതാണ് നമ്മൾ വേവിക്കാൻ പോകുന്നത്. നമ്മൾ ഈ സംഭവം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതലൊന്നും കൊള്ളൂല, കുറച്ചൊക്കെ കൊള്ളും. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളവിടെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യും. ഇപ്പം നമ്മളിവിടെ കമ്പ് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ സ്വീറ്റ് കോൺ അല്ല, സാധാ കമ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പറ്റണ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇത്രയൊക്കെ നിറഞ്ഞിട്ടുണ്ടെന്നാലും നമുക്ക് പറ്റണ അത്ര ഇട്ട് കൊടുക്കാം. നമ്മൾ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി കൊടുക്കാം. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ സാധനം കൊണ്ട് ഇങ്ങനെ കളിച്ചണത്. അത് നമ്മൾ തീ കൊണ്ട് ഇങ്ങനെ കളിച്ചത് നല്ല പ്രത്യേക രസമാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് അടുപ്പൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് പാറി പോകാതൊക്കെ ഇതിൻ്റെ മുകളിലൊരു കല്ല് വെക്കാം കേട്ടോ.
നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തോനെ സമയം നിൽക്കും കേട്ടോ, ഇങ്ങനെ ഇതിങ്ങനെ ആയിക്കൊണ്ട് നിൽക്കാൻ. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനത്തെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞു സാധനം കൊണ്ട് കളിച്ചണത്. അപ്പം നമ്മളിവിടെ എന്തായി നോക്കട്ടോ. വാഴൻ്റെലൊക്കെ ആകെ ഇതായിട്ടുണ്ട്. നമ്മളിത് തളക്കൽ തുടങ്ങിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാഴൻ്റെല ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ഞാൻ വേറെ വാഴൻ്റെല എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ആകെ അതിൻ്റെ പരിപ്പ് അളയിട്ടുണ്ട്. ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, നീരാവി കൊണ്ട് ഇവിടെ മാത്രം ഇതായിട്ടില്ല. ഈ വട്ടത്തിൽ ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കടക്കരി കൈക്കലിൻ്റെ പോലത്തെ ഒരു കഷ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ മിനിറ്റ് മിനിറ്റിന് അളക്കാൻ പൂതിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ച ഇങ്ങനെ അളക്കാം. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ, ആയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മഞ്ഞ കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോ തളിച്ച് വരണം. അടിപൊളിയായിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ പിടിച്ച ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം ആവുന്നുണ്ട്. നമ്മൾ സംഭവം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതായിക്കാണ് നമ്മുടെ സംഭവം. അപ്പം നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഞാൻ ഇവിടെ കൈക്കലിൻ്റെ പോലത്തെ രണ്ട് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തളക്കണീൻ്റെ ആ പത വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വാഴൻ്റെ ജസ്റ്റ് വാട്ടി കൊടുക്കാം. വേഗം വേഗം വാടുന്നുണ്ട്, നല്ല ചൂടാണ്. മഴത്തിന് മഴ പെയ്യണതിന് മുന്നേ നമ്മൾ സാധനം സെറ്റാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉമ്മച്ചിൻ്റെ നമ്മളെല്ലാവരും മുന്നായിക്കും കേട്ടോ. ഒരു കുക്കറിനാണ്, മാത്രമല്ല ഗ്യാസ് അടുപ്പും പാടല്ലേ. അപ്പോൾ നമ്മളത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നീനു എവിടെ എനിക്ക് നല്ല ആലോചിച്ചിട്ടുണ്ടാവും. അപ്പം നീനുവിൻ്റെ കാലുമേ മുറി അയക്കണ്. അപ്പോൾ നമുക്ക് അതൊരു വീഡിയോ അടുത്ത ഒരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ ഇതേപോലത്തെ ഓരോ ഓരോ വീഡിയോസ് വരുന്ന നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കാം. എന്നവരെ എല്ലാവർക്കും ബൈ.